നമസ്കാരം. മാന്യപ്രേക്ഷകർക്ക് time TV-യുടെ കയ്യൊപ്പ് എന്ന പരിപാടിയിലേക്ക് സ്നേഹസ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം എത്തിയിരിക്കുന്നത് ഒരുപാട് അമേച്ചർ പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിക്കുകയും സംവിധാനമൊക്കെ ചെയ്തിട്ടുള്ള ജയൻ മൂരാട് എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ നാടകരംഗത്തും അല്ലാതെയും കിട്ടിയിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് നാടകത്തിലുള്ള സമഗ്ര സംഭാവനയ്ക്ക് ഗിരീഷ് കർണാട് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ നമുക്ക് സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കാലമായി താങ്കൾ കലാരംഗത്ത് സജീവ സാന്നിധ്യമായി നിലകൊള്ളുകയാണല്ലോ. ഒരു കലാകാരൻ എന്ന നിലയിൽ താങ്കൾ പൂർണ്ണ സംതൃപ്തനാണോ?
തീർച്ചയായും. കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ഞാൻ കലാരംഗത്തുണ്ട്. സ്കൂൾ കോളേജ് നാടകങ്ങളിലൂടെയാണ് തുടക്കം. അതിനുശേഷം അമേച്ചർ നാടകരംഗത്ത് നമ്മുടെ എൻ്റെ ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരുപാട് കലാസമിതികൾ ഉള്ള ഒരു പ്രദേശമായിരുന്നു. അവരൊക്കെ എല്ലാ വർഷവും നാടകം അവതരിപ്പിക്കുകയും അപ്പോൾ അതിൻ്റെ നാടകങ്ങൾ കണ്ട് നാടകങ്ങൾ കണ്ട് കണ്ട് നാടകത്തോട് ഇഷ്ടം തോന്നുകയും അങ്ങനെ അമേച്ചർ നാടകത്തിൽ അഭിനയിക്കുകയും അതുവഴി പ്രൊഫഷണൽ നാടകരംഗത്തെത്തി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ പ്രൊഫഷണൽ നാടകരംഗത്ത് ഉണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക സമിതികളിലും അഭിനയിച്ചിട്ടുണ്ട്. തീർച്ചയായും തിരിഞ്ഞു നോക്കുമ്പോൾ നൂറ് ശതമാനം സംതൃപ്തിയാണ്. ഈ കുറേ കാലമായിട്ട് നാടകം ഉപജീവനമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
ഏ, താങ്കൾക്ക് ഈ വർഷം കിട്ടിയിരിക്കുന്നത് നാടകരംഗത്തുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള ഗിരീഷ് കർണാട് അവാർഡാണല്ലോ. അതിനെക്കുറിച്ച് പ്രേക്ഷകരുമായിട്ടൊന്ന് സംവദിക്കാൻ പറ്റുമോ?
ഗിരീഷ് കർണാട് ഇന്ത്യൻ തിയേറ്റർ രംഗത്തെ അധികായനായ ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള നാലാമത് സമഗ്ര സംഭാവനക്കുള്ള അവാർഡാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത്.
ഓ.
സിനിമാ സംവിധായകൻ, നാടകകൃത്ത്, നാടക സംവിധായകൻ, നടൻ എന്നീ നിലകളിലൊക്കെ വളരെ പ്രശസ്തനാണ് ഗിരീഷ് കർണാട്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. അത് നൽകുന്നത് ഗിരീഷ് കർണാടക സാംസ്കാരിക വേദി തിരുവനന്തപുരത്താണ്. അവർ എൻ്റെ മുപ്പത് വർഷത്തെ നാടക ജീവിതത്തെ പരിശോധിച്ച് അതിൻ്റെ ഒരു സമഗ്ര സംഭാവനയെ കണക്കാക്കിക്കൊണ്ടും സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു അവാർഡ് എന്നുള്ള നിലയ്ക്കാണ് ഈ പുരസ്കാരം എനിക്ക് തന്നിട്ടുള്ളത്. നമ്മുടെ അഭിമാനമായ സിനിമാ സംവിധായകൻ ബ്ലസ്സി സാറാണ് അത് നൽകിയത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആ അവാർഡ് സ്വീകരിക്കുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ അല്ലെങ്കിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷമായിരുന്നു. അപ്പോൾ അതിന് പ്രാപ്തനാക്കിയ എല്ലാ ഗുരു ഗുരുക്കന്മാരോടും എന്നെ സ്നേഹിക്കുന്ന എല്ലാ പിന്നെ ആസ്വാദകരോടും പ്രോത്സാഹനവും സ്നേഹം തന്നൊപ്പം നിൽക്കുന്ന എൻ്റെ നാട്ടുകാരോടുള്ള എൻ്റെ കടപ്പാട് കൂടെ ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
ഒരുപാട് കലാപാരമ്പര്യമുള്ള ഒരു നാടാണ് ഈ മൂരാട്. ഏഹ് കേരളം കര അറിയപ്പെടുന്ന ഒരുപാട് കലാപ്രതിഭകൾ. അതിൽ നമുക്ക് എടുത്തു പറയേണ്ടത് നമ്മുടെ ഇരിങ്ങൽ നാരായണ. അങ്ങനെയുള്ള ഒരുപാട് ആളുകൾ ജനിച്ച അല്ലെങ്കിൽ അവരുടെ ശ്രേണിയിലേക്കാണ് താങ്കൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കലാജീവിതത്തിൽ ഈ നാട് നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്?
നാടിൻ്റെ ഒരു നമ്മുടെ ഇരിങ്ങലിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു നാടകത്തിൻ്റെ ഒരു ചരിത്രം കൂടിയാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഈ ഇരിങ്ങൽ ഗ്രാമത്തിൽ ഒരുപാട് കലാസമിതികൾ മുമ്പുണ്ടായിരുന്നു, അമേച്ചർ കലാസമിതികൾ.
അതെ
അവരൊക്കെ തന്നെ എല്ലാ വർഷവും വാർഷികം നടത്തുക, അതിൻ്റെ കൂടെ ഒരു നാടകം സംഘടിപ്പിക്കുക എന്നുള്ളത് ഇവിടെ നാട്ടിലൊരു ആചാരം പോലെ അല്ലെങ്കിൽ ഒരു അനുഷ്ഠാനം പോലെ നടക്കുന്നൊരു കാര്യമാണ്. ഒരു വർഷത്തെ ഒരു നാടകം ഇറങ്ങാൻ വേണ്ടിയിട്ട് മാസങ്ങളുടെ പരിശീലനം ഉണ്ടാവും.
അതെ ഉണ്ടാവും.
അപ്പോൾ ഈ പരിശീലനങ്ങൾ ഏതെങ്കിലും വീട്ടുമുറ്റത്തായിരിക്കും. അപ്പോൾ ആ പരിശീലനം കാണാൻ വേണ്ടിയിട്ട് ഈ ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് പോയി നിൽക്കും.
ആ
അപ്പോൾ അന്നൊക്കെ നട നാരായണ എടുത്ത് ഈ പ്രൊഫഷണൽ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവർ കോഴിക്കോട് കലിംഗ തിയേറ്റേഴ്സിൻ്റെ ഇത് ഭൂമിയാണ്, വെള്ളപ്പൊക്കം എന്നുള്ള പ്രശസ്തമായ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് യുവശക്തി തിയേറ്റേഴ്സിൻ്റെ നാടകങ്ങൾ സംവിധാനം ചെയ്യും നാരായണ. അപ്പോൾ അതിലൊക്കെ നമ്മളൊരു റിഹേഴ്സൽ ക്യാമ്പിൽ ഇങ്ങനെ പോയിട്ട് നാരായണ സംവിധാനം ചെയ്യുന്നതും മറ്റ് നടീനടന്മാരെ അഭിനയിക്കുന്നതൊക്കെ നമ്മൾ കണ്ട് കണ്ടാണ് നമുക്ക് ഈ നാടകത്തോടുള്ളൊരു ഇഷ്ടം വരുന്നത്.
അതെ അതെ.
അപ്പോൾ യുവശക്തി മാത്രമല്ല, Sandhya arts, Tharapuram arts, Jwala arts, ഇവരൊക്കെ തന്നെ ഓരോ സീസണായി കഴിഞ്ഞാൽ അവർ നാടക രംഗത്ത് എത്തി എത്തിയിരിക്കും. അത് അവരുടെ ഒരു വലിയൊരു സാമൂഹിക പ്രവർത്തനമായിട്ട് ഇവരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഇപ്പോൾ പറയുന്നത് കേൾക്കുമ്പോൾ ചെറുപ്പക്കാർക്ക് അത് വിശ്വാസം പോലും വരില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇപ്പോൾ അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലില്ല.
ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ കൂട്ടത്തിൽ പറയണം, അതുകൊണ്ട് അമേച്ചർ ഇല്ലാത്തതുകൊണ്ട് തന്നെ അമേച്ചർ നാടക രംഗത്ത് നിന്ന് ആരും പുതുതായിട്ട് നമ്മുടെ ഈ പ്രൊഫഷണൽ നാടക രംഗത്തേക്കൊന്നും വരുന്നുമില്ല.
പ്രൊഫഷണലിലേക്ക്.
അപ്പോ ഇങ്ങനെ നാടകങ്ങൾ കണ്ട് കണ്ട് നാടകത്തോട് ഇഷ്ടം തോന്നി. നാരായണത്തിയുടെ എന്താ പറയുക, ശിക്ഷണത്തിൽ അഭിനയിക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നി.
ആ അതെ അതെ ഉണ്ടാവും.
സ്വാഭാവികമായിട്ട് അങ്ങനെ തോന്നുമല്ലോ. അപ്പൊ അങ്ങനെ തോന്നി. അപ്പൊ യുവശക്തി തിയേറ്റേഴ്സ് അല്ലെങ്കിൽ പിന്നെ ജ്വാല തിയേറ്റേഴ്സ് ഒക്കെ പറഞ്ഞ നമ്മുടെ എണ്ണപ്പെട്ട ക്ലബ്ബുകളൊന്നും നമ്മളെ പോലത്തെ ആളുകളെ ചിലപ്പോൾ അടുപ്പിച്ചെന്ന് വരില്ല.
ആ.
കാരണം അവർക്ക് കലാകാലമായിട്ട് ഉള്ള ഒരുപാട് നടന്മാർ അവിടെ കിടക്കുകയാണ്.
ഒരുപാട് നടന്മാരൊക്കെ ആ, ഉണ്ടാവും. ആ, ആ, നടന്മാരുണ്ടാവും.
എടുത്താൽ എടുത്താലും തീരാത്ത അത്രയും നടന്മാർ അവിടെ കിടക്കുകയാണ്.
ആ ആ.
അപ്പൊ പുതിയൊരാൾ എന്നെ പോലത്തെ പയ്യനൊന്നും അങ്ങനെ വേഷം കിട്ടിയില്ല എന്ന് വരും.
അതെ,
അങ്ങനെ കലശലായ ഒരു അഭിനയമോഹം കാരണം ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നിട്ട് സദസ്സ് മൂരാട് എന്ന് പറഞ്ഞിട്ട് ഒരു കലാസമിതി രൂപീകരിക്കുകയാണ്.
അത് ശരി. ആ
അപ്പോൾ കലാസമിതി രൂപീകരിച്ചു കഴിഞ്ഞാൽ വാർഷികം നടത്തുക, അത് നാടകത്തിൽ അഭിനയിക്കുക, അത് മാത്രമാണ് നമ്മുടെ ഒരു അജണ്ട.
ആ, ആ. അതെ അതെ.
അപ്പോൾ അതിന് പൈസ വേണം. നമ്മളപ്പോൾ ഞങ്ങളുടെ സുഹൃത്തുക്കൾ കൂടെ പരമാവധി വീടുകളൊക്കെ പോയിട്ട് അന്ന് രണ്ട് രൂപ ഒരു രൂപയൊക്കെ പിരിച്ച് ഏഹ് ഇപ്പം നാരായണത്തിൻ്റെ വീട്ടിൽ വെച്ചിട്ട് എൻ്റെ റിഹേഴ്സൽ.
ആ.
പക്ഷേ റിഹേഴ്സൽ തുടങ്ങിയപ്പോൾ അറിയുന്നത് ഞാൻ മാത്രമേ അഭിനയിക്കാനുള്ളൂ,
അത് ശരി, ആൾക്കാരില്ല വേറെ.
മറ്റുള്ള സുഹൃത്തുക്കളൊന്നും അഭിനയിക്കാൻ താല്പര്യമില്ല.
ആ, ആ, ആ,
ഏഹ് അപ്പൊ പിന്നെ എന്ത് ചെയ്തു, യുവശക്തിയിലൊക്കെ അഭിനയിക്കുന്ന ആളുകളെ പിടിച്ചു കൊണ്ടുവന്ന്, മുതിർന്ന ആളുകളെ പിടിച്ചു കൊണ്ടുവന്നിട്ട് നാടകം സെറ്റ് ചെയ്തു.
ആ.
പക്ഷെ അതിൽ എനിക്ക് വേണ്ടി എൻ്റെ കലാസമിതിക്കാരുണ്ടാക്കിയ നാടകം എന്നുള്ള നിലയ്ക്ക് അതിൽ പ്രധാനപ്പെട്ടൊരു വേഷം നാരായണത്തി എനിക്ക് തരികയും ചെയ്തു.
ആ, നാരായണ സംവിധാനം ചെയ്തല്ലേ?
നാരായണത്തിന് അത് സംവിധാനം ചെയ്തു.
ആ ആ ആ
നാരായണത്തിന്റെ വീട്ടിന്റെ അകത്ത് വെച്ച് അതിന്റെ റിഹേഴ്സൽ. അപ്പം അപ്പോ ഈ നമ്മൾ ആദ്യമായിട്ട് ഈ സ്കൂൾ നാടകമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒരു നാടകമാണ്. സ്കൂളിൽ ഈ അരമണിക്കൂർ നാടകങ്ങളൊക്കെയാണല്ലോ, മത്സര നാടകങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അരമണിക്കൂർ നാടകങ്ങളൊക്കെയാണല്ലോ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വലിയ നാടകത്തിന്റെ ഫ്രെയിമിലേക്ക് വരികയാണ്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു മാഷ് ഒരു ഒരു മാഷ കഥയാണത്.
ആ അഭിനയിക്കുന്നത്.
അതിൽ മാഷായിട്ട് ഞാൻ അഭിനയിക്കുന്നത്. ആ പിന്നെയുള്ള ആൾക്കാർക്കും നമ്മുടെ സുഹൃത്തുക്കളെ ആൾക്കാർക്കൊന്നും അഭിനയിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെയുള്ളതൊക്കെ വലിയ മുതിർന്ന ആളുകൾ കൊണ്ട് അഭിനയിപ്പിക്കുകയാണ്.
ആ
ഏഹ് അപ്പൊ അങ്ങനെയാണ് എൻ്റെ ഒരു ഒരു അമേച്ചർ നാടകരംഗത്തേക്കുള്ള ഒരു ഒരു ചുവടുവെപ്പ് എന്ന് പറയുന്നത്.
ഓ, അപ്പൊ അമേച്ചറിലേക്ക് വന്നിരിക്കുന്നത് അതിപ്രഗത്ഭ ഒരു സംവിധായകരുടെ കീഴിൽ തന്നെയാണ് അല്ലേ?
നാരായണത്തിന്റെ കീഴാണ്. അപ്പൊ നാരായണത്തി പകർന്നു തന്ന കുറെ പാഠങ്ങളുണ്ട്. നമ്മളിപ്പോ എന്തൊക്കെ മടിച്ചു നിൽക്കുമ്പോൾ നാരായണത്തി പറയും, നായിന്റെ വേഷം കെട്ടിയിട്ടുണ്ടെങ്കിൽ കുരക്കണം.
ആ
അങ്ങനെ സദസ്സ് കലാവേദിയുടെ നാടകത്തിന് ശേഷം നമുക്ക് കിട്ടുന്ന ഒരു ഒരു സപ്പോർട്ടുണ്ടല്ലോ, ഒരു ഗ്രൗണ്ട് സപ്പോർട്ട്. ഏഹ് അപ്പൊ അതിനുശേഷം നമുക്ക് പിന്നെ വീണ്ടും അഭിനയിക്കാനുള്ളൊരു ത്വര ഇങ്ങനെ ഉണ്ടാകുകയാണ്.
അതെ അതെ. ആഹാ
ഏഹ് അപ്പൊ അതിനുശേഷം നമ്മൾ യുവദർശന പെരിങ്ങാട് എന്ന് പറഞ്ഞൊരു പിന്നെ കലാസമിതി, അവരെ നാടകങ്ങളിൽ പള്ളിക്കര കരുണാകരനും ചന്ദ്രശേഖരൻ തിക്കോടി, ചന്ദ്രശേഖരൻ തിക്കോടിയുടെ ഒരു നാടകമാണ് സ്വപ്നത്തിലെ സുൽത്താൻ.
ആഹാ ഓ സുൽത്താൻ. ആഹാ ആഹാ കേട്ടിട്ടുണ്ട്.
ആ അത് വളരെ ഫേമസ് ആയ നാടകം, ഒരുപാട് അമേച്ചർ കളിച്ച. അന്ന് അന്ന് പള്ളിക്കര കരുണാകരൻ വളരെ ഫേമസ് ആയ ഒരു നാടക നടൻ, പ്രൊഫഷണൽ നാടക നടൻ.
ആഹാ
അന്ന് നമ്മുടെ വരദയുടെ ചിത്രകൂടത്തിലൊക്കെ മനോഹരമായ ഒരു വേഷം ചെയ്തിട്ട് ഒരുപാട് ആരാധകരൊക്കെ ഉള്ളൊരു നടനാ അന്ന് പള്ളിക്കര കരുണാകരൻ.
ഓ ആ
കരുണാകരനാണ് സംവിധാനം ചെയ്തത്. പക്ഷെ കരുണാകരൻ ക്യാമ്പിൽ വരാൻ പോലും സമയം ഉണ്ടാവില്ല, അത്രയും തിരക്കാണ് അന്ന് ഡെയിലി നാടക.
ഓ
പിന്നെ അപ്പൊ ആ നാടകമെല്ലാം കണ്ടിട്ട് കരുണാകരനോടൊക്കെ വല്ലാത്തൊരു ആരാധന തോന്നുകയാണ് നമുക്ക്.
നാടകത്തിൽ അഭിനയിച്ചോണ്ടിരിക്കുക.
അപ്പൊ നാടകം സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ കരുണാകരൻ പോയി കാണുക. അപ്പൊ സംവിധാനം ചെയ്യാൻ എനിക്ക് സമയം ഉണ്ടാവില്ല, രണ്ട് സഹസംവിധായകന്മാരെ നിയമിക്കും, പുള്ളിക്ക് സമയം വരുമ്പോൾ അത് നോക്കും. അങ്ങനെയൊക്കെ അത്രയും അന്ന് നാടകക്കാർക്കൊക്കെ അത്രയും പിന്നെ എന്താ പറയുക ഒരു സ്വാധീനമാണ് നമ്മുടെ മേഖലകളിലൊക്കെ.
താങ്കളിപ്പോ പറഞ്ഞു വരുന്നത് താങ്കൾ അഭിനയിച്ച അമേച്ച നാടകങ്ങളെ കുറിച്ചാണ്. ഇപ്പോ ഇരുപത്തഞ്ച് വർഷം മുപ്പത്തി വർഷത്തോളമായി പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് വലിയ വലിയ കലാകാരന്മാരുമായിട്ട് അടുത്ത് ഇടപഴകാനും ഒരുപാട് ട്രൂപ്പുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ.
ഞാൻ ഈ പറഞ്ഞ പോലെ അമേച്ചർ നാടകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അമേച്ചർ നാടകം കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തീർച്ചയായും മോഹം അടുത്ത കണ്ണ് നമ്മുടെ പ്രൊഫഷണൽ നാടകരംഗത്ത് എങ്ങനെ കയറിപ്പറ്റുക എന്നുള്ളതായിരിക്കുമല്ലോ.
പ്രൊഫഷണൽ. അതെ അതെ.
ഏഹ് അപ്പൊ അങ്ങനെ പ്രൊഫഷണൽ മോഹം ഇങ്ങനെ ഉള്ളിൽ വെച്ച് നടക്കുമ്പോൾ പിന്നെ ഞാൻ എത്തിപ്പെടുന്നത് ഈ കെ വി എ പ്രസാദിന്റെ തന്നെ നേതൃത്വത്തിലുള്ള അരങ്ങ് വടകര എന്ന് പറയുന്നൊരു നാടക ട്രൂപ്പിലാണ്, ഒരു പ്രൊഫഷണൽ നാടക ട്രൂപ്പ്.
ട്രൂപ്പില്, പ്രൊഫഷണൽ ട്രൂപ്പില്. ആ
അത് ആദ്യ നാടകമാണ് അരങ്ങ് വടകര എന്നൊരു സമിതി ഉണ്ടാക്കി.
ആ
അന്ന് വേറെ വടകര വരദ ആണ് ഒരു സമിതി, വേറെ ഇന്നത് കാണുമ്പോൾ ഒരുപാട് സമിതികളൊന്നും തന്നില്ല.
ആ സമിതികളില്ല. ആ
കോഴിക്കോട് പോയാൽ ചിരന്തന, സംഗമം, കലിംഗ, ഒരു മൂന്ന് സമിതി.
ആ ആ ആ
കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു നാല് സമിതി ഉള്ളൂ. അപ്പൊ അതിന് അതിന്റെ ഇടയിലാണ് നമ്മുടെ കെ വി എ പ്രസാദ് അരങ്ങ് വടകരയായിട്ട് വരുന്നത്. അപ്പോൾ പ്രസാദായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ ഒരു വേഷം പ്രസാദ് എനിക്ക് തരാണ്, ഒരു കാമുകന്റെ വേഷം.
ആ ശരി.
അതാണ് എൻ്റെ ഒരു ആദ്യത്തെ ഒരു പ്രൊഫഷണൽ ചുവട് വെപ്പ്. പക്ഷേ ആ നാടകം കൂടുതൽ കളിച്ചില്ല. പിന്നീട് വരതയിൽ എത്തിപ്പെടുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെ എത്തുന്നൊന്നും അറിയില്ലേ. അപ്പോൾ ഈ നാടകത്തിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് സ്വാഭാവികമായിട്ടും വീട്ടിൽ നിന്ന് ചില എതിർപ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ.
ഓ ശരി, ഉണ്ടാവും ഉണ്ടാവും.
ഏഹ് പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ആണ് ഈ നാടകത്തിന് പുറകെ നടക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി എന്നുള്ളതാണ് അടുത്ത് വീട്ടുകാരുടെ സമ്മർദ്ദം.
അതെ.
അപ്പോൾ ഞാൻ ബസ്സിൽ ഒരു ചെക്കിംഗ് ആയിട്ട്, അന്നേരം ഡോർ ചെക്കിംഗ് എന്ന് പറഞ്ഞൊരു പരിപാടി അതിലാണ് ചെക്കിംഗ് ആയിട്ട് പോവാണ്.
ആ ചെക്കിങ് ഉണ്ടായിരുന്നു. ആ
അങ്ങനെ ചെക്കിംഗ് ആയിട്ട് പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ നാടകവും പിന്നെ നാടകക്കാർ തന്നെയാണ്, വിട്ടുപോകുന്നില്ലല്ലോ.
അത് വിട്ടുപോയില്ലല്ലോ ഒരിക്കലും.
അങ്ങനെ ഒരു ദിവസം എൻ്റെ ഒരു സുഹൃത്തുണ്ട് ഉണ്ണി, നമ്മുടെ പൗർണമി ശങ്കരേട്ടൻ്റെ മരുമകനാണ്, ഇപ്പം നമ്മുടെ കൂടെ ഇല്ല, ഉണ്ണി ഞാൻ ഓർക്കുകയാണ്.
ആ ആ ഓ ശരി. ആ ആ
ഉണ്ണി ഒരു ദിവസം എൻ്റെ ബസ് ഒരു പതിനൊന്നരക്ക് വടകര സ്റ്റാൻഡിലെത്തുമ്പോൾ ഉണ്ണിയുണ്ട് എന്നെ കാത്തു നിൽക്കുന്നത്. ഉണ്ണി എന്നോട് പറഞ്ഞു, ഇപ്പം ഇറങ്ങണം. ഇപ്പം ഇറങ്ങാൻ പറ്റില്ല, ഇത് ഡ്യൂട്ടിയാണ്, നാളെ ഇറങ്ങാൻ, എന്താ വിഷയം എന്ന് ചോദിച്ചു.
ആ ആ ആ
അങ്ങനെ വരതിലൊക്കെ ഒരാൾ വേണം, ഏഹ് അത് നന്ദിയിൽ വെച്ച് എൻ്റെ ക്യാമ്പ് നടക്കുന്നുണ്ട്, തണ്ണീർ തണ്ണീർ നാടകം, ഏഹ് എൻ്റെ ക്യാമ്പ് വരതിയിൽ വെച്ച് നടക്കുന്നുണ്ട്, നീ നാളെ നല്ല നാളെ രാവിലെ പത്ത് മണിക്ക് പിന്നെ നന്ദിയിലെത്തണം, ക്യാമ്പിലേക്ക് പോകാന്ന് പറഞ്ഞു.
ആ ആ ആ അതെ. ആ അത് ശരി. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഇങ്ങോട്ടേക്ക് വന്ന്.
ആഗ്രഹിച്ച കാര്യം ഇങ്ങോട്ടേക്ക് നമ്മുടെ സുഹൃത്ത് വഴി വരികയാണ്.
ആ,
ഏഹ് അപ്പോൾ പിറ്റേന്ന് ഞാൻ രാവിലെ തന്നെ നന്ദിയിലെത്തി. അപ്പോൾ നന്ദിയിലെ ക്യാമ്പ് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ബോധം പോയി.
ആ.
കാരണം അന്ന് ഏറ്റവും പിന്നെ താരങ്ങളായിട്ട് നിൽക്കുന്ന ആർട്ടിസ്റ്റുകളാണ് വരതിയിലുള്ളത്.
ഓ ശരി.
കോഴിക്കോട് ശിവരാമേട്ടൻ, സി വി ദേവേട്ടൻ, മുരുകേഷ് കാക്കൂര്, ശാന്ത പുതുപ്പാടി, പിന്നെ ഉഷ, വയനാട് നിന്ന് ഉഷ.
ഓ ആ ശരി. ആഹാ.
ഇവരുടെ ഇടയിലേക്ക് ഒരു നടൻ പിന്നെ വന്നിട്ട് ആ വേഷം ശരിയാവാതെ പോയതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നെ പകരക്കാരനായിട്ട് എന്തുവാക്കി ചെയ്തത് ശങ്കരേട്ടൻ, ശങ്കരേട്ടനാണ് സംവിധാനം ചെയ്യുന്നത്.
പ- ആ പകരക്കാരനായി നിങ്ങളെ വിളിക്കുകയാണ്. ആഹാ.
ശങ്കരേട്ടൻ, പൗർണമി ശങ്കരേട്ടൻ, പൗർണമി ശങ്കരേട്ടനാണ് ഈ നാടകം സംവിധാനം ചെയ്യുന്നത്.
പറയുമ്പോ ആ പൗർണമി ശങ്കരേട്ടൻ. ആ, ആ.
അപ്പോൾ പുള്ളിക്ക് അത് തൃപ്തിയായില്ല. അപ്പോൾ അങ്ങനെ ആര് എന്നുള്ള അന്വേഷണത്തിലാണ് ഉണ്ണി ഇങ്ങനെ എൻ്റെ പേര് പറയുന്നത്. അത്യാവശ്യം അമേച്ചർ നാടകങ്ങൾക്ക് അഭിനയിച്ചിട്ട് ഇങ്ങനെ ഒരാളുണ്ട്, എൻ്റെ സുഹൃത്താണ്, അപ്പോൾ എന്നാ വിളിച്ചു പോകാന്ന് പറയുന്നു. അങ്ങനെയാണ് ഞാൻ ക്യാമ്പിലേക്ക് എത്തുന്നത്.
എത്തുന്നത്.
അപ്പോൾ ഇവരെ കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി ജീവൻ പോയി. കാരണം ഇവരുടെ ഞാൻ എന്താ അഭിനയിക്കാനാ. എന്തായാലും ചുടലമുത്തു എന്ന് പറയുന്നൊരു കഥാപാത്രം, വില്ലൻ കഥാപാത്രമാണ്.
ആ ഓ അത് ശരി. ആ
അതായത് ഇതിൻ്റെ നായികയുടെ ഭർത്താവ്, നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അതൊരു വെള്ളം കിട്ടാത്തൊരു ഗ്രാമത്തിന്റെ കഥയാണ്.
ആ ഓ അത് ശരി.
കെ ബാലചന്ദ്രൻ പിന്നീട് സിനിമയൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ ആ
ആ അപ്പൊ അങ്ങനെ ഒരു വളരെ ഫേമസ് ആയൊരു നാടകം അത്. അപ്പോൾ അതിലിങ്ങനെ ചുടലമുത്തു എന്ന വേഷം തന്നു. ശങ്കരേട്ടൻ അത് എന്തുകൊണ്ടോ അത് ബോധിച്ചു.
ഉം, ഉം.
മറ്റുള്ള ആൾക്കാരത് ഓക്കെ പറഞ്ഞ അടിസ്ഥാനത്തിൽ ആ സീസണിൽ ഞാൻ വരദയിൽ അഭിനയിച്ചു തുടങ്ങി.
ആ. വാടകയ്ക്ക് വേണ്ടി കളിച്ചു. ഓ എന്റെ ആഗ്രഹം സഫലീകരിച്ചു പക്ഷെ.
ആഗ്രഹം പോലെ ഞാൻ പിന്നെ ബസ്സിലെ പണിയൊക്കെ നിർത്തി. അപ്പോൾ അവിടുന്ന് ശമ്പളം കിട്ടാൻ തുടങ്ങി. അപ്പൊ ഇത് ഒരു തൊഴിൽ കൂടിയാണ്. നമ്മൾ അതുവരെ ഇതിന്റെ തൊഴിലിന്റെ സാധ്യത ഒന്നും ആലോചിച്ചിട്ടില്ല.
ആ ആ, ആ.
ഏഹ് നാടകത്തിനോടുള്ള ഒരു പാഷൻ കൊണ്ട് നാടകം കളിക്കുക എന്നുള്ളതാ.
അതെ അതെ
അതിപ്പോ ഒന്നും സാമ്പത്തികം കിട്ടില്ലെങ്കിലും നാടകം കളിക്കുക എന്നുള്ളതാണല്ലോ.
അതെ.
അപ്പൊ മാന്യമായ പ്രതിഫലം തരുന്നു, നമ്മൾ ഡെയിലി നാടകം കളിക്കുന്നു എന്ന് പറഞ്ഞപ്പോ ഇനി തിരക്കിട്ടില്ല, ഇതിൽ തന്നെ നിൽക്കുക എന്നുള്ളൊരു ഒരു തോന്നലുണ്ടാകുന്നു.
തോന്നലുണ്ടായി.
പിന്നെ അച്യുതൻ നായർ എന്ന് പറഞ്ഞൊരു കഥാപാത്രം, അത് വള്ളിൽ രവിയേട്ടനാണ് ചെയ്തത്.
ആ വളരെ.
വടകരയുള്ള വള്ളിൽ രവിയേട്ടൻ ഇപ്പൊ ഇല്ല. പുള്ളി ഒരു അസാധ്യ നടനാണ്.
ആ
ആള് ഒരു ഒരു കോമഡി വില്ലനാ, ഒരു കോമഡി കലർന്നൊരു വില്ലനാ ഈ വേഷം.
ആ ആ ആ ആ
വൈദ്യരാ.
ഉം.
ഇത് സിനിമ, ഇതും സിനിമയായതാണ്. എം ടിയുടെ അറിയാലോ, പ്രേം നസീർ ഭ്രാന്തൻ വേലായുധൻ, നസീർ സാറിന്റെ ഏറ്റവും പിന്നെ അഭിനയ സാധ്യതയുള്ള വേഷം എന്ന് എല്ലാവരും പറഞ്ഞൊരു കഥാപാത്രമാണല്ലോ ഈ ഭ്രാന്തൻ വേലായുധൻ.
അതെ അതെ. ആ ആ ഉം.
അത് സിനിമയാക്കിയപ്പോൾ ശങ്കരടിയാ വേഷം ചെയ്തത്.
ഓ ശരി.
അതും വളരെ പിന്നെ എന്താ പറയുക, നാടകത്തിന് നെടുന്തൂണായ ഒരു വേഷമാണ്. അതൊക്കെ ഇവരെ ശിവരാമേട്ടൻ്റെ കൂടെയും ഈ മുരുകേഷിൻ്റെ കൂടെയൊക്കെ നിന്ന് ചെയ്യാൻ പറ്റിയതാണ്. അവിടുന്ന് കിട്ടിയൊരു ഊർജ്ജത്തിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്. ഈ ഇപ്പോഴും വർഷവും നിൽക്കുന്നത് അന്ന് കിട്ടിയ പിന്നെ കുറെ അവരുടെയൊക്കെ കുറെ ക്ലാസ്സുകൾ കൊണ്ടാണ്.
അതെ, ഇത്രയും വർഷം നാടകത്തിൽ.
എങ്ങനെയായിരിക്കണം ഒരു ആർട്ടിസ്റ്റ് പെരുമാറേണ്ടത്, അഭിനയം മാത്രമല്ല ഒരു സമിതിയിൽ എങ്ങനെ പെരുമാറണം, ഇതൊക്കെ നമ്മൾ പഠിക്കുന്നത് അവരെ എടുത്തുനിന്നാണ്. അങ്ങനെ ഭാരതിയുടെ പിന്നെ ഇരുട്ടിൻ്റെ ആത്മാവ്, തീർത്ഥാടനം, മാണിക്യക്കല്ല്, സ്വപ്നത്തിനെത്ര വയസ്സ്, സാമവേദം, അക്ഷരസദസ്സ്, വീട്ടിലേക്കൊരു വഴി, മഹാസാഗരം. അക്ഷരസദസ്സ് ഒരു അതൊക്കെ ഒരു കോമഡി. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ വില്ലനും ഒരു കോമഡി കലർന്ന വില്ലൻ, അങ്ങനെയൊക്കെ നമ്മളൊരു ടൈപ്പാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു ടൈപ്പാകും.
ആ ആ
ഒരു അങ്ങനത്തെ ഒരു വേഷം വരുമ്പോൾ അവനെ വിളിക്കാന്നുള്ളൊരു ആണല്ലോ, ഒരു ചെയ്യുന്നൊരു വേഷം.
അതെ അതെ ആ അതെ ആ
അങ്ങനെയൊക്കെയായിരുന്നു അന്ന് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം പിന്നെ സങ്കീർത്തനിൽ എടുത്തു പറയേണ്ടത് സങ്കീർത്തനിൽ എത്തിപ്പെട്ടതാണ്.
അതെ, കോഴിക്കോട് സങ്കീർത്തന
കോഴിക്കോട് സങ്കീർത്തന. സജി എൻ്റെ അടുത്ത സുഹൃത്താണ്. അത് ഈ പറഞ്ഞ പോലെ നാടകം കളിക്കാനായിട്ട് മാത്രം ഞങ്ങളൊരു ക്ലബിങ് ഉണ്ടാക്കും. പിന്നീട് അതിന്റെ തുടർച്ചയൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. ആ
അത് കളിക്കും, അവരൊക്കെ സ്പോൺസർ ചെയ്തിട്ട് ആ നാടകം കളിക്കും. അങ്ങനെ പിന്നെ ഈ ഒരേ കാലഘട്ടത്തിലാണ് ഞാൻ സജി ഈ രംഗത്തേക്ക് വരുന്നത്. സജിനെ സ്വന്തം സമിതി ഉണ്ടാക്കി കേരളത്തിലെ ഏറ്റവും മികച്ച സമിതിയായിട്ട് ഇന്നും നിലനിൽക്കുന്നു. സജി നേരത്തെ പറഞ്ഞ പോലെ അവാർഡൊക്കെ വാങ്ങിയിട്ട് അവർ വേറൊരു ലെവലിലേക്ക് പോകുന്നു. അങ്ങനെ സങ്കീർത്തനയുടെ നാല് നാടകങ്ങൾ എട്ട് വർഷം.
ഓ
ഈ പ്രൊഫഷണൽ നാടകത്ത് ഒരു നാടകം ഹിറ്റായി കഴിഞ്ഞാൽ അത് വീണ്ടും ഒരു വർഷം കൂടെ കളിക്കും.
കളിക്കും കളിക്കും. ആ
ഒരു വർഷമല്ല മൂന്ന് വർഷമൊക്കെ കളിച്ച നാടകങ്ങളുണ്ട്.
ആ
അത് ആളുകൾ സ്വീകരിക്കുന്നതനുസരിച്ചിട്ട് അത് കഴിഞ്ഞാലേ പിന്നെ അവിടെ അടുത്ത നാടകത്തെക്കുറിച്ച് ചിന്തിക്കും.
അതെ.
അങ്ങനെ തീപ്പൊട്ടൻ രണ്ട് വർഷം കളിച്ചു. തീപ്പൊട്ടനിൽ ഞാൻ യാദൃശ്ചികമായിട്ട് എത്തിപ്പെടുന്നത് മികച്ച സംവിധായകനുള്ള അവാർഡ്, അതുപോലെ ഉഷാ ചന്ദ്രബാബുൻ അവാർഡ്, അങ്ങനെ പലർക്കും അഞ്ച് അവാർഡുകളും കിട്ടിയ നാടകമാണ് തീപ്പൊട്ടൻ. തീപ്പൊട്ടന് ശേഷം സങ്കീർത്തനയുടെ മതിലേരിക്കന്നി, മുച്ചിലോട്ട് ഭഗവതി, മകം പ്രഥമാക്കം, അങ്ങനെ നാല് നാടകങ്ങൾ എട്ട് വർഷം.
എട്ട് വർഷം. ഓഹോ.
പിന്നെ അതിനുശേഷം കാഴ്ച കമ്മ്യൂണിക്കേഷൻസ്, തിരുമന കമ്മ്യൂണിക്കേഷൻസ്, അതിനിടയിൽ വാഗ്ഭടാചാര്യൻ, തൃശ്ശൂർ അശ്വതി ചിത്ര, അങ്ങനെ ഏതാണ്ട് ഈ പറഞ്ഞ പോലെ മുപ്പത് വർഷവും മുപ്പത് സമിതിയിലായിട്ടാണ് പിന്നെ നമ്മുടെ യാത്ര.
ഈ വർഷം നിങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഏത് സമിതിക്ക് വേണ്ടിയാണ്?
ഇപ്പോൾ സീസൺ കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ വർഷം ഞാൻ അഭിനയിച്ചു കൊണ്ടിരുന്നത് കോഴിക്കോട് രംഗഭാഷയുടെ മൂക്കുത്തി എന്ന് പറയുന്ന നാടകത്തിലാണ്.
ആ കഴിഞ്ഞു കഴിഞ്ഞു. ആ ആ മൂക്കുത്തി.
അത് വളരെ മനോഹരമായ നാടകമാണ്, പ്രേക്ഷകർ ഏറ്റെടുത്തൊരു നാടകമാണ്.
അതെ. ആഹാ.
അപ്പോൾ മൂക്കുത്തിയിൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്താണെന്ന് ചോദിച്ചാൽ പതിനാറ് സംസ്ഥാനങ്ങളിലായിട്ട് ആ നാടകം കളിച്ചു എന്നുള്ളതാണ്.
ഓ ശരി. അടുത്ത വർഷം നിങ്ങൾ ഏത് സമിതിക്ക് വേണ്ടിയിട്ടാണ് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നത്?
അടുത്ത വർഷം കലാനിലയം എന്ന് പറയുന്നൊരു നാടക സംഗീതം ഉണ്ടായിരുന്നു വളരെ മുമ്പേ.
ഓ ശരി.
ഒരു രക്തരക്ഷസ്, കടമറ്റത്ത് കത്തനാർ, നാരദൻ കേരളത്തിൽ ഒരു കാലത്ത് കേരളം മുഴുവൻ നിറഞ്ഞ് കളിച്ച സമിതി നാടകങ്ങളുമാണ്.
അതെ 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 അതെ. ആ
അപ്പം അത് ഈ ടൂറിംഗ് അല്ല, അവർ ഒരു സ്ഥിരം നാടകവേദി, കലാനിലയം സ്ഥിരം നാടകവേദി.
അതെ അതെ. ആ ഒരു സ്ഥലത്ത്. ആ
അപ്പോൾ അവർ കുറേ നീണ്ട ഇടവേളയായിട്ട് അവർ രംഗത്തില്ല.
ഏഹ് അപ്പൊ ഇപ്പൊ വീണ്ടും അവർ വരികയാണ്. ഏരീസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന് പറയുന്നൊരു ഗ്രൂപ്പുമായി ടൈപ്പായിട്ട് അവർ പുതിയ പുതിയ രീതിയിൽ ആധുനികമായ പല സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് രക്തരക്ഷസ് എന്ന് പറയുന്ന നാടകം വീണ്ടും അവർ അവതരിപ്പിക്കുകയാണ്.
ഉം. ഓ, അത് ശരി.
അപ്പൊ അതിൽ പിന്നെ ഒരു വർഷത്തേക്ക് എഗ്രിമെന്റ് എഴുതി.
ആണല്ലേ?
അപ്പോൾ ഒരു വർഷത്തേക്ക് ഇനി അവരെ കലാനിലയത്തിലാണ് ഉണ്ടാവുക.
ഉണ്ടാവും അല്ലേ? ആ, അതൊരു അനുഭവം തന്നെയായിരിക്കും.
അതെ അതെ. അപ്പോൾ ഓണത്തോടു കൂടെ കലാനിലയത്തിന്റെ ക്യാമ്പ് തുടങ്ങും. കൊടുങ്ങല്ലൂർ വെച്ചാണ് ആദ്യ പ്രദർശനം. ഇരുപത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരുടെ ക്യാമ്പോടുകൂടി കലാനിലയത്തിന്റെ യാത്ര തുടങ്ങും.
ഉം. അപ്പൊ
അപ്പോൾ എൻ്റെ അടുത്ത സീസണിലേക്കുള്ള നാടകയാത്രയും.
എന്തായാലും നല്ലൊരു യാത്രയാവട്ടെ അത്. ഏഹ് കലാകാരൻ എപ്പോഴും ഒരു സമൂഹ പ്രതിബദ്ധതയുള്ള ഒരു ആളായിരിക്കണമല്ലോ. അപ്പൊ താങ്കൾ അമേച്ചർ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്, പ്രൊഫഷണൽ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള കലാപ്രവർത്തനങ്ങളിൽ താങ്കൾ പങ്കെടുക്കാറുണ്ടോ?
തീർച്ചയായും ഈ അരങ്ങിൽ പരാജയപ്പെടുന്ന ഒരു നാടകത്തിന് പോലും പ്രേക്ഷകനോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും.
ഉണ്ടാവും. ഉം.
നാടകം അങ്ങനെ അങ്ങനെ ഒരു മാധ്യമമാണല്ലോ.
ആഹാ.
നാടകത്തിന് നാടകം ശക്തമായൊരു മാധ്യമമാണല്ലോ. ഒരു ഭരണകൂടത്തിന് ഉണ്ടാക്കാനും ഒരു ഭരണകൂടത്തിന് പിരിച്ചുവിടാനൊക്കെ ത്രാണിയുള്ളൊരു മാധ്യമമാണ് നാടകം.
നാടകം. ഉം.
പക്ഷേ ഈ പ്രൊഫഷണൽ നാടകം എന്ന് പറയുമ്പോൾ മിക്കവാറും ഒരു കച്ചവട നാടകം. നമ്മൾ പിന്നെ അമ്പലപ്പറമ്പിൽ പോയിട്ട് കളിച്ച് പൈസ വാങ്ങിക്കുക, അതുകൊണ്ട് ജീവിതം മുമ്പോട്ട് പോകുന്ന കുറേ കലാകാരന്മാരുണ്ടാകുന്ന ഒരു സങ്കേതമാണല്ലോ ഈ പ്രൊഫഷണൽ സങ്കേതം.
അതെ, നാടകം. ഉം.
പക്ഷെ ഞാൻ പിന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ ഈ പറഞ്ഞ പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള കുറേ നാടകങ്ങൾ സ്വന്തം നിലയ്ക്ക് ചെയ്യാറുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ ഏകപാത്ര നാടകങ്ങൾ, ആ ഏകപാത്ര നാടകങ്ങൾ ഏകപാത്ര നാടകങ്ങൾക്കുള്ള സൗകര്യം എന്താ വെച്ചാൽ നമുക്ക് നമ്മുടെ സ്വന്തം പിന്നെ സമയവും സൗകര്യവും നോക്കിയിട്ട് റിഹേഴ്സൽ എടുത്തിട്ട് നമുക്ക് നമ്മുടെ സൗകര്യത്തിന് പോയിട്ട് പോയി കളിക്കുക എന്നുള്ളതാണ്.
ഏകപാത്ര നാടകം ചെയ്യാറുണ്ടല്ലേ? ആ.
ഞാൻ മാത്രം മതിയല്ലോ, ഒരു മ്യൂസിക് ചെയ്യുന്ന ഒരാളും കൂടെ കൂട്ടിയാൽ നമുക്കത് ചെയ്യാൻ പോകും.
ഉം.
ഇപ്പം ഞാൻ ഈ കളിക്കുന്ന ഏകപാത്ര നാടകത്തിൽ മ്യൂസിക്കായിട്ട് എൻ്റെ കൂടെ വരുന്നത് സി സി ചന്ദ്രേട്ടനാണ്.
സി സി ചന്ദ്രേട്ടൻ.
സി സി ചന്ദ്രേട്ടൻ അങ്ങനെ പറഞ്ഞ്, സി സി ചന്ദ്രേട്ടൻ എന്നുള്ള പേര് അങ്ങനെ പറഞ്ഞ് പോയാൽ മതിയാവില്ല.
ആ,
കാരണം എന്നെ ആദ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ സ്കൂൾ കോളേജ് നാടകങ്ങളിലാണ് വരുന്നതെന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ താഴേക്കട സ്കൂൾ പഠിക്കുമ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ എന്നെ ആദ്യമായിട്ടൊരു നാടകത്തിൽ പിന്നെ അഭിനയിപ്പിച്ചത് ഈ ചന്ദ്രേട്ടനാണ്, സി സി ചന്ദ്രേട്ടനാണ്, മൂരാടുകാരനാണ്.
ചന്ദ്രേട്ടൻ. ആ ആ ആ.
ഇപ്പോഴും എൻ്റെ എല്ലാ നാടക പ്രവർത്തനത്തിനും ഒപ്പം നിൽക്കുന്ന ആളാണ്.
അത് ശരി. ആ.
അപ്പോൾ ഏകപാത്ര നാടകങ്ങൾ വരുമ്പോൾ ഞാനും ചന്ദ്രേട്ടനും കൂടിയാണ് പോയി കളിക്കുക. പുള്ളി അതിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യും.
ഓ, അത് ശരി.
പുള്ളി ഈ പറഞ്ഞ പോലെ പൈസയുടെ അല്ല, പൈസക്ക് വേണ്ടിയല്ല പുള്ളി എൻ്റെ കൂടെ വരുന്നതും നമ്മൾ നാടകം ചെയ്യുന്നതൊന്നും. അത് കലയോടുള്ള പ്രതിബദ്ധതയാണ്.
കലയോട്ടുള്ളൊരു ആ പ്രതിബദ്ധതയാ.
മ്യൂസിക് ചെയ്താൽ ചിലപ്പോൾ ഈ ഏകപാത്ര നാടകം കളിച്ചാലും ഒന്നും കിട്ടില്ല. ചിലപ്പോൾ എന്തെങ്കിലും തന്നാൽ അഞ്ഞൂറായിരം മടക്കി തരികയുള്ളൂ.
ഉം, ഉം.
ഒക്കെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ ആയിരിക്കും വിളിക്കുന്നുണ്ടാകുക. അപ്പൊ അവരുടെ കണക്ക് പറയുന്നത് വാങ്ങില്ല. അപ്പൊ അത് പിന്നെ പൈസയൊന്നും മോഹിക്കാതെ പോയിട്ട് കളിക്കുന്നൊരു ഒരു നാടക ഇതാണ് ഈ ഏകപാത്ര നാടകങ്ങൾ. അത് ഭയം എന്ന് പറഞ്ഞൊരു ഏകപാത്ര നാടകം ഞാൻ കുറേ കളിച്ചാണ്. ഏതാണ്ട് എഴുപത്തഞ്ചോളം വേദികൾ അത് കളിച്ചിട്ടുണ്ട്, വീട്ടുമുറ്റത്തായിട്ടും. പിന്നെ അതിന് പിന്നെ സ്റ്റേജൊന്നും വേണ്ടല്ലോ. പിന്നെ ഈ സ്ത്രീധനം അതുപോലെ വിവാഹ ധൂർത്തുമാണ് അതിൻ്റെ പിന്നെ സബ്ജക്റ്റ്.
ഉം, ഉം. ഉം.
ഇപ്പൊ നമ്മുടെ നാട്ടിൽ പിന്നെ കാണുന്ന ഒരു കല്യാണ മാമാങ്കം എന്നൊക്കെ പറയുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ.
ആ, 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 അതെ അതെ
രണ്ടു ദിവസം, ഒരു ദിവസം കല്യാണം രണ്ടു ദിവസമായി, രണ്ട് ഇപ്പൊ മൂന്ന് ദിവസമായി, ഇപ്പൊ നാല് ദിവസമായി, ഇങ്ങനെ മഞ്ഞ കല്യാണം വെള്ള കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെയുള്ള ചെറിയൊരു ബോധവൽക്കരണം പോലെ കളിച്ചുകൊണ്ടിരുന്ന ഒരു നാടകമാണ്.
ഉം. അതെ, മഞ്ഞ കല്യാണം അതൊക്കെ ഉണ്ട്. ആ ആ.
അതിപ്പോഴും ആവശ്യമുണ്ടെങ്കിൽ കളിക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു നാടകമാണ്.
ഓ, അത് ശരി. ആ.
പിന്നെ അതുകൂടാതെ പിന്നെ നമ്മുടെ മേലടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ഒരു ലഹരി വിരുദ്ധ നാടകം, ആ അത് ഏകപാത്ര നാടകം, അത് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള എല്ലാ സ്കൂളുകളും ഇപ്പൊ കളിച്ചു കഴിഞ്ഞു.
ഓ, ഏകപാത്ര നാടകം തന്നെ.
ആ ആ എൻ്റെ പ്രൊഫഷണൽ നാടകത്തിന്റെ ഗ്യാപ്പിൽ ഞാൻ ഇങ്ങനെയുള്ള കുറേ നാടകങ്ങൾ ഏറ്റെടുത്ത് ചെയ്യും.
ഓ, അത് ശരി. ആ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആ
അപ്പൊ അത് കളിച്ചു കഴിഞ്ഞു. അതൊക്കെ ഇപ്പൊ ഇനിയിപ്പോ ഈ ലഹരി വിരുദ്ധ ദിനാ വരാൻ വേണ്ടി പോകുന്നത്. രണ്ട് മൂന്ന് നാടകം കളിക്കാനുണ്ട്.
ആ ആ ആ.
ഈ മരണവഴി എന്നുള്ള പേരിലുള്ള നാടകം.
ഓ, അത് ശരി. ആ
അങ്ങനെ പിന്നെ വയലും വീടും മറ്റ് ഒരു രണ്ടാൾ നാടകമുണ്ട്. അത് കൃഷിയിലേക്ക് മടങ്ങും എന്നുള്ളൊരു ആശയമാണ് ആ നാടകത്തോട് നമ്മൾ പറയുന്നത്.
ആ ആ.
അങ്ങനെ ആ നാടകങ്ങളൊക്കെ നമ്മൾ വ്യക്തമായ സന്ദേശം, രണ്ടാൾ നാടകത്തിനൊരു ശക്തിയുണ്ട്. കാരണം അത് നമ്മൾ നേരിട്ട് അതിന് വേറെ മറയോ അല്ലെങ്കിൽ വേറെ പിന്നെ ഈ മ്യൂസിക്കിന്റെ അതിപ്രസരമോ അല്ലെങ്കിൽ സെറ്റിന്റെ ഒന്നുമില്ല. നമ്മൾ അഭിനയിച്ച് ജനങ്ങളുടെ നടുവിൽ നിന്ന് അഭിനയിച്ച് കാണിക്കുമ്പോൾ അവർക്ക് അതിനോട് വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് തോന്നും. ഒരു മറയില്ലാതെ നമ്മൾ നേരിട്ട് സ്റ്റേജിന്റെ ഒരു ഒന്നുമില്ല, ഒരു തടസ്സങ്ങളുമില്ലല്ലോ, തൊട്ടടുത്ത് നിന്ന് നമ്മൾ കളിക്കുക കളിക്കുകയാണല്ലോ.
ഉം, ഉം. അതെ അതെ, കളിക്കുകയാണ്. ആ, ആ.
മേക്കപ്പ് പോലും ഉണ്ടാവില്ല.
ഉണ്ട്.
അങ്ങ് പറയുമ്പോൾ അതിനൊരു ഒരു വല്ലാത്തൊരു ശക്തിയുണ്ട് ഈ ഏകപാത്ര നാടകം.
ഉം. അതെ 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 അതെ. അതുപോലെ തന്നെയാണ് ഈ തെരുവ് നാടകങ്ങളൊക്കെ അല്ലെ
തെരുവ് നാടകങ്ങൾ തെരുവ് നാടകങ്ങൾ തെരുവ് നാടകങ്ങളൊക്കെ ഞാൻ തുടക്കകാലത്ത് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഓ പുരോഗമന കലാശാസ്ത്രം, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്, ഇവരൊക്കെ നാടകങ്ങൾ വളരെ സജീവമായിട്ട് ഒരു കാലത്ത് പോയിട്ടുണ്ട്.
ഉം.
അതൊക്കെ പറഞ്ഞാൽ വളരെ ഫേസ് ടു ഫേസ് ഇങ്ങനെ ആളുകളോട് പറയല്ലേ, അങ്ങനെ അങ്ങനെ പറയുന്ന ഒരു നാടകമായതുകൊണ്ട് വളരെ ശക്തമായൊരു മാധ്യമമാണ് ഈ തെരുവ് നാടകം എന്ന് പറയുന്നത്.
ആ, അതെ അതെ അതെ. ആ ആ. അതെ, തെരുവ് നാടകങ്ങൾ. അതെ അതെ അതെ.
തെരുവ് നാടകം എന്ന് പറയുന്നത്
ആ. മനസ്സിൽ തങ്ങി നിൽക്കുന്ന ചില വേഷങ്ങളൊക്കെ ഉണ്ടാവും. അത് അതിലെന്തെങ്കിലും ഒന്ന് ചെറിയൊരു വേഷം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിക്കാൻ പറ്റുമോ? ഒരുപാട് പരിമിതികൾ ഉണ്ടാവും ഇരുന്നു കൊണ്ട് ചെയ്യുമ്പോഴും, എന്നാലും നിങ്ങൾ കഴിയുന്ന രീതിയിലൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നന്നായിരിക്കും.
അറിയാലോ, നാടകം ഇങ്ങനെ ചെയ്യുമ്പോണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് അറിയാലോ.
ആ, അതെ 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 അതെ.
എങ്കിലും ഞാനിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ ഭയം ഭയം നാടകത്തിൽ ചെറിയൊരു
ആ, ഭയം. ഓ, ആ, ഓക്കെ.
ഒരു പോർഷൻ. ഒരു ദിവസമോ ഇതേപോലൊരു നേരം, ഒരു ഉച്ച സമയം, ഞാൻ പേപ്പറും വായിച്ചിട്ട് ഈ കസേര ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം ഒരു ഫോണ്. ആരാ നോക്കുമ്പോൾ അളിയനാ. എന്താ അളിയാ എന്നോട് ചോദിച്ചു. അളിയനവിടെ ഉണ്ട്? ഞാൻ പറഞ്ഞു നമ്മളെ പുരയിലുണ്ട്. എന്തേനും അത് അളിയൻ ആശുപത്രി വരെ ഒന്ന് വരണം, നമ്മളെ മോക്ക് നല്ല സുഖമില്ല. ആ എന്തേനും ഓൻ അതും പറഞ്ഞ് ഫോണ് കെട്ടി കഴിഞ്ഞ് ഓൻ്റെ ഭർത്താനത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നിട്ടോ എനിക്ക്. ഞാൻ ഫോണും വെച്ച് ഉള്ള ഷർട്ടും മുണ്ടാലേ രഘുവിൻ്റെ ഓട്ടോറിക്ഷ വിളിച്ച് നേരെ ആശുപത്രിയിലേക്ക് പോയി. ആട് വെള്ളം പുതപ്പിച്ച് കിടത്തിക്ക എന്റെ മോള. ഒന്നേ നോക്കിയുള്ളൂ, ഒന്നേ നോക്കിയുള്ളൂ.
കൊന്നതല്ലേ മോളെ, ഒരു കൊന്നതല്ലേ, ഒരു സമാധാനവും കൊടുക്കാണ്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് കൊന്നല്ലേ.
ഇത് നിങ്ങളുടെ നാടക ജീവിതത്തിൽ ഫാമിലി നല്ല സപ്പോർട്ടൊക്കെയാണ് എന്താ?
തീർച്ചയായും. എൻ്റെ ഭാര്യ ഒരു നാടക നടിയാണ്.
ഓ അത് ശരി. ആ
ഇപ്പം ഒരു നാലഞ്ച് വർഷമായിട്ട് പോകുന്നില്ല. അവൾ കലിംഗ തിയേറ്റേഴ്സിലെ ഒരു അഭിനേത്രിയാണ്.
അഭിനേത്രിയായിരുന്നു. ഓ ശരി.
കെ ടിയുടെ ശിഷ്യാവെന്നൊക്കെ വേണേൽ പറയാം. ആ സമയത്ത് നാടകത്തിൽ കലിംഗ തിയേറ്റേഴ്സിലുണ്ടായിരുന്നു.
ആ ആ ഓ ശരി. ആ ആ
കലിംഗയിൽ അഭിനയിച്ച ശേഷം വടകര വരദയിൽ വന്നു.
ആ
വരദയിൽ മാണിക്കക്കല്ല് എന്ന് പറയുന്ന നാടകത്തിലാണ് വരുന്നത്.
ആ മാണിക്കല്ല്. അതെ.
അതിലെൻ്റെ സഹോദരിയായിട്ട് അഭിനയിക്കാൻ വേണ്ടി വന്നതാണ്, എൻ്റെ അനിയത്തിയായിട്ട്.
ആ ആ
അപ്പൊ അതിന്റെ അടുത്ത വർഷം ഞങ്ങൾ വിവാഹം കഴിച്ചു.
ഓ അത് ശരി. ലവ് മാരേജ് ആയിരുന്നു അല്ലേ?
രണ്ട് കുട്ടികള്.
കുട്ടികളുണ്ട്. കുട്ടികളൊക്കെ ഈ ഫീൽഡിൽ
കുട്ടികള് പിന്നെ മകള് നൃത്തം ചെയ്യും, മകൻ, അവർ രണ്ടുപേരും പഠിക്കുകയാണ്.
ആ
അമ്മയാണ് വീട്ടിൽ കൂടെയുള്ളത്.
ഉള്ളതല്ലേ?
അച്ഛൻ കുറച്ച് മുമ്പ് മരിച്ചുപോയി.
ആണല്ലേ?
അതാണ്
അപ്പം വീട്ടിലെ കുട്ടികളും ഭാര്യയും അമ്മയും ഒക്കെ ഇതിനൊക്കെ സപ്പോർട്ട് തന്നെയാണ് അല്ലേ?
ഒക്കെ നൂറ് ശതമാനം സപ്പോർട്ട്. ഭാര്യ, അതെ, ഭാര്യ നാടക നടിയായതുകൊണ്ട് തന്നെ ഇതിന്റെ ഇല്ലായ്മയും വല്ലായ്മയൊക്കെ അവർക്ക് അറിയാൻ പറ്റും.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും നല്ലൊരു ആഹാ അറിയാം. അതെ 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 അതെ. താങ്കളുടെ ഈ വിലപ്പെട്ട സമയം time TV യുടെ പ്രേക്ഷകരുമായി പങ്കുവച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. നിങ്ങളുടെ ഇനി അങ്ങോട്ടുള്ള എല്ലാ നാടക ജീവിതത്തിനും എല്ലാ ആശംസകളും നേരുകയാണ്.
നന്ദി.
time TV യുടെ കയ്യൊപ്പ് എന്ന പരിപാടിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തതായി ഒരു പുതിയ പ്രതിഭയുമായി നമുക്ക് വീണ്ടും കാണാം.